അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും സിയാറ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് ഏർവാടിയിൽ നിന്ന് കുറച്ചധികം കിലോമീറ്ററുകൾ ഇങ്ങനെ സഞ്ചരിച്ചാൽ നമ്മുടെ രാമേശ്വരത്തേക്കുള്ള ആ റൂട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എത്താൻ കഴിയുന്ന മറ്റൊരു മഖ്ബറ, മഹാനരായ സീനിയപ്പ വലിയുള്ള എന്നറിയപ്പെടുന്ന ഒരു മഹാൻ. നമ്മുടെ രാമേശ്വരം പോകുന്ന വഴിയിൽ ഉച്ചിപ്പുളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ അടുത്താണ് ബഹുമാനപ്പെട്ടവരുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഷെയർ ചെയ്യാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനിലിടാം ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ടവരുടെ മക്ബറയുടെ ചാരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ സമുദ്രമാണ് കേട്ടോ, ആ കാണുന്നത് ബീച്ചാണ്. പിന്നെ ഇവിടെ ധാരാളം ആളുകൾ പിക്നിക്കിനൊക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയിട്ടാണ് കേട്ടോ. അവിടെ ആ കാണുന്നത് അവിടുത്തെ ദർഗയിലേക്കുള്ള വഴിയും അതുപോലെ അവിടുത്തെ കൊടിമരമൊക്കെ ആ ഭാഗത്തുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മഹാനവറുകളുടെ മക്ബറ ഇങ്ങനെ ഇവിടെ കാണാം. പക്ഷെ ധാരാളം ആളുകൾ ഇവിടെ പിക്നിക്കിന് വരുന്നുണ്ട്, മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഈ മക്ബറയിലേക്കും ജാതി മത ഭേദമന്യേ ധാരാളം ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ മക്ബറയുടെ ചാരത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ മഹാനാണ്. നമ്മൾ രാമേശ്വരത്തേക്കൊക്കെ പോകുന്ന ആളുകൾ ഇവിടെ നിർബന്ധമായിട്ടും കയറണം. കാരണം കാണാനും നല്ല റാഹത്തുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് അസറുള്ള ഒരു മഹാനാണ്, ഒരുപാട് കറാമത്തുകൾ നിറഞ്ഞ ഒരു മഹാനാണ്. മഹാനവറുകളുടെ ചാരത്താണ് ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ടവരുടെ ചരിത്രങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അള്ളാഹു മഹാനവറുകളുടെ മദത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചും കൂടിയിട്ടാണ് കേട്ടോ ഇവിടെ. ഇവിടെ നിങ്ങൾ നോക്കിയേ, പിന്നെ ഇവിടെയൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാണ്. ഒരുപാട് മരങ്ങളൊക്കെ ഉണങ്ങിയ മരങ്ങളാണ് ഈ കിടക്കുന്നതൊക്കെ. അതുപോലെ ധാരാളം കാറ്റാടി മരങ്ങളും അങ്ങനെയൊക്കെയുള്ള നല്ലൊരു സ്ഥലമാണ് ഇവിടെ. പിന്നെ ഇവിടെ നിന്ന് ഇപ്പം ഇങ്ങനെ നോക്കിയാൽ ആ ഭാഗത്ത് കാണാൻ കണ്ടോ ഒരു പച്ച കളർ പെയിന്റ് കണ്ടോ, അതാണ് ബഹുമാനപ്പെട്ടവരുടെ മക്ബറ. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ അവിടെ ധാരാളം ആളുകൾ നിൽക്കുന്നത് കാണാം. അവിടെ കൊടിമരമൊക്കെ ഉണ്ട്. അത് ബഹുമാനപ്പെട്ടവരുടെ മക്ബറയുടെ കൊടിമരം കൂടിയിട്ടാണ്. അവിടെയും ധാരാളം ആളുകൾ പിക്നിക്കിനും അതുപോലെ സിയാറത്തിനൊക്കെ ആയിട്ട് ഇവിടെ വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഈ കാണുന്നത് ബീച്ചാണ്. പിന്നെ നല്ല മനോഹരമായിട്ടുള്ള ബീച്ചാണ്. കല്ലുകൊണ്ടൊക്കെ നല്ല കെട്ടി ഒതുക്കി നല്ല ലെവലാക്കിയിട്ടുണ്ട് ഈ ബീച്ച്. അപ്പോൾ ഇങ്ങനെ നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ ഇവിടെ കണ്ടോ. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇങ്ങനെ രാമേശ്വരത്തേക്കുള്ളൊരു ചെറിയ യാത്രയിലാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട സീനിയപ്പ വലിയുള്ള അവരുടെ ചരിത്രങ്ങളും ഒക്കെ കേട്ടപ്പോൾ ഇവിടേക്ക് വരണം എന്ന് അതിയായിട്ട് ആഗ്രഹിച്ച് അങ്ങനെ ഇവിടേക്ക് വന്നതാണ് ഇൻഷാ അല്ലാഹ്. അവിടെ ധാരാളം കെട്ടുവഞ്ചികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ക്യാമറയിൽ കാണാൻ പറ്റൂല. പിന്നെ നമ്മളെ പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ആ കെട്ടുവള്ളങ്ങളും ഒക്കെ ധാരാളം ആ ഭാഗത്ത് കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്.
ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പുറത്തു കൂടിയും വരാൻ പറ്റും. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇതാണ് ഇൻഷാ അല്ലാ. ഇവിടെ ഉള്ളിൽ അത്യാവശ്യം കച്ചവടം നടത്തുന്ന ആളുകളും പിന്നെ ചെറിയ ഒരു തിരക്കെന്ന് പറയാനില്ലെങ്കിലും കുറച്ച് ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. വൈകുന്നേര സമയത്താണ് ഇവിടെ ധാരാളം ആളുകൾ ഉണ്ടാവുക കേട്ടോ. കാരണം ആ സമയത്ത് ബീച്ചിലേക്ക് വരുന്ന ധാരാളം ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട്.
இன்னைக்கு அப்பாட்ட நிறையா கூட்டம். அஸ்ஸலாமு அலைக்கும்.
ഇവിടെ നിന്ന് നേരെ കാണുന്നതാണ് ദർഗ. നമ്മളെ ഏർവാടിയൊക്കെ പോലെ തന്നെ ഇവിടെയും ആളുകൾ വന്ന് താമസിക്കുകയും അതുപോലെ രോഗശമനമൊക്കെ ലക്ഷ്യം വെച്ച് ഇവിടെ വന്ന് കൂടുകയൊക്കെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. വളരെ വിശാലമായ പിന്നെ ഒരു സ്ഥലത്താണ് കേട്ടോ ഈ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. മാഷാ അല്ലാ. ഈ ബിൽഡിങ്ങൊക്കെ ഈ അടുത്തൊരു 25 വർഷത്തിൻ്റെ ഉള്ളിൽ വന്നതാണ്. ദർഗയുടെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിൽ തന്നെയാണ് പിന്നെ ഈ മക്ബറ ഉച്ചിപ്പുളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഈ ഉച്ചിപ്പുളിക്കടുത്ത് സുന്ദരമുദയൻ എന്ന് പറയുന്ന ഒരു തീരദേശ പ്രദേശമാണ് പിന്നെ ഈ കാണുന്നത്. ഇവിടെയാണ് മഹാനരായ സീനിയപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗ ഉള്ളത്. മഹാനരായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം പിന്നെ വന്ന മഹാനാണ് എന്ന് പറയപ്പെടുന്നുണ്ട് ഇൻഷാ അല്ലാ. അതുപോലെ നമ്മുടെ ഈ സീനിയപ്പ എന്നുള്ള പേര് വന്നതിൻ്റെ പിന്നിലും ഒരു ചരിത്രം പറയുന്നുണ്ട് കേട്ടോ. ബഹുമാനപ്പെട്ടവരൊരു മരത്തിൻ്റെ ചോട്ടിലിരിക്കുന്ന സമയത്ത് പിന്നെ സീനി എന്ന് പറഞ്ഞ പഞ്ചസാരയാണ്. പഞ്ചസാരയുമായിട്ട് ഒരാൾ പോയപ്പോൾ അയാളോട് ഈ ചാക്കിൽ എന്താണെന്ന് ചോദിച്ചു അത്രേ. അപ്പോൾ കസ്റ്റംസുകാരാണെന്ന് പേടിച്ചുകൊണ്ട് അയാൾ ഇതിൽ ഉപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ വീട്ടിൽ പോയി ഇത് തുറന്നു നോക്കിയ സമയത്ത് ഉപ്പാണ് കണ്ടത്. അങ്ങനെ എത്ര ആലോചിച്ചിട്ട് ഇയാൾക്ക് സംഗതി പിടികിട്ടിയില്ല. പിന്നെ അവസാനം ഇദ്ദേഹം ഇങ്ങനെ ഓർത്തെടുത്തപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി അദ്ദേഹം തിരിച്ച് ആ വഴി വരുമ്പോഴും അദ്ദേഹം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ കസ്റ്റംസുകാരാണെന്ന് ഭയപ്പെട്ടിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നാൽ പഞ്ചസാര വിൽപ്പനക്കാരൻ പറയുകയും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞയക്കുകയും ശേഷം ചാക്ക് തുറന്ന് നോക്കിയപ്പോൾ അതിൽ പഞ്ചസാര തന്നെയാണ് കണ്ടത് എന്നാണ്. അതിനുശേഷമാണ് സീനിയപ്പ എന്ന് ബഹുമാനപ്പെട്ടവർ അറിയപ്പെടാൻ തുടങ്ങിയതെന്നൊക്കെ പറയുന്നുണ്ട്. നല്ല റാഹത്ത് തോന്നുന്നൊരു സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ ഇങ്ങോട്ട് ട്രെയിനിലേക്ക് വരുന്ന ആളുകൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് ഇറങ്ങേണ്ടത്. അവിടുന്ന് ഉച്ചിപ്പുളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പിന്നെ ബസ് കയറണം. ഏർവാടിയിൽ നിന്നാണെങ്കിലും ഈ ഉച്ചിപ്പുള്ളിക്ക് ബസ് കയറിയാലാണ് ഈ സ്ഥലത്തെത്തുക. സുന്ദരമുദയ എന്നാണ് സ്ഥലത്തിൻ്റെ പേര് ഇൻഷാ അല്ലാ.
അപ്പോൾ ഞാൻ അവിടുത്തെ സിയാറത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നു കേട്ടോ, ഈ ബീച്ചിലേക്ക് വന്നു. ഇൻഷാ അല്ലാഹ് ഇനി ഇവിടുന്ന് ഞങ്ങൾ രാമേശ്വരത്തേക്കാണ് പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലൊക്കെ അവരുടെ സഹായം കൊണ്ട് രക്ഷപ്പെടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.